അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന ലൊക്കേഷൻ തിരുനെൽവേലിയാണ്. ഒരു ചെറിയ ട്രിപ്പാണ്. ട്രിപ്പിന് പോകാനുള്ള മെയിൻ കാരണം വ്ളോഗ് മാത്രമല്ല, ഒരു ചെറിയ പ്രൊമോഷൻ്റെ കാര്യമുണ്ട്. നമ്മളൊരു ഫ്രണ്ടുണ്ട്, പുള്ളിയുടെ പേര് മുത്തുരാജാണ്. പുള്ളിയുടെ ഒരു സ്ഥാപനമുണ്ട്, ഡീലർഷിപ്പ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടും പിന്നെ നമ്മളെ വ്ളോഗുമായിട്ട് പോവുകയാണ്. പിന്നെ ഇതിനെ കൂടെ മാമൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അവിടെ കൂടെ പോയിട്ട് ലാസ്റ്റ് ആയിട്ട് കൂട്ടുകാരന്മാരെ കുറെ കാണാനുണ്ട്, രണ്ട് വർഷങ്ങളായി. അപ്പോൾ അവരെ കണ്ട് മീറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ ട്രിപ്പിന്റെ പ്ലാനൊക്കെ പറയാനുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയ കറക്കം കറങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നു. ടു ഡേ ട്രിപ്പാണ്. ടു ഡേയ്സും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ത്രീ ഡേയ്സ് ആവും. അവിടെ പോയിട്ട് ആലോചിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ പോകാം. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്, എൻ്റെ വണ്ടി ബൈസൺ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരെ പറഞ്ഞാലോ. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും കുറച്ച് നേരം സെന്റി അടിക്കുക, അതിൽ നിന്ന് മൂവ് ഓൺ ആവുക, അടുത്ത സ്റ്റെപ്പിലോട്ട് മുന്നോട്ട് പോകുക. കാരണം ഒറ്റ ലൈഫേ ഉള്ളൂ. ലൈഫ് അടിച്ചു പൊളിക്കണം, എല്ലാ പേജ് കട്ടൊക്കെ നിൽക്കണം. ബാ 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 കൈ കടക്കണ്ട പയ്യപ്പോ. അപ്പോൾ അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. എല്ലാ പേജ് കട്ടൊക്കെ നിൽക്കണം. വാ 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 വാ. ഓക്കെ, പോകുമ്പോഴായിട്ട് പഴം കഴിച്ചിട്ട് പോവാം. ചെറിയ വിശപ്പുണ്ട്, എന്നാലും പോകുന്ന വഴി കാപ്പി കുടിക്കാം, അത് വേറെ വിഷയം. എന്നാലും ചായ കുടിച്ച് കുളിച്ചിരിക്കല്ലേ, ഇപ്പം എന്തായാലും വിശക്കും. ഒരു എട്ടര മണിയാകുമ്പോൾ കാപ്പി കുടിക്കല്ലേ, എട്ടര ഒമ്പത് മണിയാകുമ്പോൾ
നാല് മണി ചെന്നിട്ട് കാപ്പി കുടിക്കാം കറക്റ്റാണ്.
നാല് മണി എടുക്കുമ്പോൾ. Okay, purse, phone, headphone, charger, കുടിക്കാനുള്ള വെള്ളം, റെയിൻകോട്ട്, പിന്നെ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ശരി, ഓക്കെ, ബൈ, സി പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഐശ്വര്യമായിട്ട് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞ് കേട്ടോ, ഒരു രക്ഷയില്ല. തണുപ്പ് വലിയ കുഴപ്പമില്ല, ഒരു ആവറേജാണ്. അപ്പോൾ രാവിലെ കുളിച്ച ചൂടുള്ളതിലാണ്, പച്ചവെള്ളത്തിൽ കുളിച്ചില്ല. ഇനി വല്ല പനി പിടിക്കണമെങ്കിൽ പോണ വഴിക്കല്ലേ. ഒന്നാമത് കഴിഞ്ഞ വ്ളോഗിൽ ഫുൾ പനിയും ജലദോഷമായിരുന്നു. കണ്ട മഞ്ഞ് കണ്ട അടിപൊളി. ആഹാ, ഇതുപോലത്തെ മഞ്ഞിൽ രാവിലെ റൈഡ് പോണ സുഖമെന്ന് പറയണത് വേറെ ലെവലാണല്ലേ സുധീഷ. ഒരു കമൻറ്റ് വന്നായിരുന്നു, ഒരു നെഗറ്റീവായിട്ട്. നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ആക്കിയ കമൻറ്റ് നമ്മളെ. അതായത് താൻ എന്തിനാ തന്നോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്ത്. അപ്പോൾ നമ്മൾ പോകുന്ന സോളോ റൈഡ് ആയതുകൊണ്ട് കൂടെ സംസാരിക്കാൻ ആരും ഇല്ല കമ്പനിക്ക്. അതുകൊണ്ട് ഞാൻ എന്നോട് സംസാരിച്ചുകൊണ്ട് പോവുകയാണ്, അത്രേ ഉള്ളൂ. ഈ പറയുന്ന ആൾക്കാരൊക്കെ ഒറ്റയ്ക്ക് പോയി നോക്ക് റൈഡ്, അപ്പോൾ മനസ്സിലാവും അതിൻ്റെ വിഷമം എന്താണെന്നുള്ളത്. അത് അതുകൊണ്ട് ഒറ്റയ്ക്ക് റൈഡ് പോകുമ്പോൾ ഒന്നല്ലെങ്കിൽ പാട്ട് കേട്ടോണ്ട് പോകും, അല്ലെങ്കിൽ പാട്ട് പാടും, അല്ലെങ്കിൽ ഇതുപോലെ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് പോകും എന്തെങ്കിലുമൊക്കെ. അത്ര തന്നെ, വേറെ വിഷയമൊന്നുമില്ല. നമ്മളതിൻ്റെ മെയിൻ റോഡ് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് മെയിൻ റോഡല്ല, ഹൈവേ എത്തി സൂചിച്ചാ. അപ്പോൾ തിരുനെൽവേലി ഇവിടെ നിന്ന് കറക്റ്റ് നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ മേലെ ദൂരമുണ്ട്. മണി ഇപ്പോൾ രാവിലെ ഏഴേ കാല് കഴിഞ്ഞ് ഏഴര ആകുമ്പോൾ പോവുകയാണ്. ഓക്കെ, സൂപ്പർ ഏട്ടാ. നല്ല മഞ്ഞ് എവിടെ നോക്കിയാലും അടിപൊളിയായിരിക്കണം. ആഹാ, എന്ത് സുഖമാണ് വണ്ടി ഓടിക്കാൻ. സംഭവം ട്രിപ്പിന് പോകാൻ മുമ്പായിട്ട് ഇന്നലെ വണ്ടി വാഷ് ചെയ്യണമുണ്ടായിരുന്നു, നടന്നില്ല. ഫുൾ ബിസിയായിരുന്നു ഇന്നലെ കംപ്ലീറ്റ് ആയിട്ട്. മെയിനായിട്ട് ഇന്നലെ വാണിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് ജോലി ഉള്ളതുകൊണ്ട് നിന്നിരിയ സമയമില്ല. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് ചെയിൻ ലൂബ് അടിച്ചേക്കാം. വണ്ടി വാഷ് ചെയ്യണത് ഇനി കുഴപ്പമില്ല, എല്ലാം ട്രിപ്പ് കഴിഞ്ഞ് വീട്ടിൽ പോയി വാഷ് ചെയ്യാം. ഇപ്പോഴത്തെ വലിയ അഴുക്ക് ചെളിയൊന്നുമില്ലല്ലോ അല്ലേ, അത്ര തന്നെ. ഓയിൽ മാറ്റ സമയം സുധീഷേ, ഓയിൽ മാറ്റാൻ ഇനി ഒരു അഞ്ഞൂറായിരം കിലോമീറ്റർ പോകും, കുഴപ്പമില്ല. അപ്പോൾ എല്ലാം പെർഫെക്റ്റ് പെർഫെക്റ്റ് ഓക്കെ എന്ന് പറഞ്ഞ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
Perfect okay.
സത്യം പറഞ്ഞാൽ കോവിഡ് സമയത്തൊക്കെ മോട്ടോർ വ്ളോഗിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇപ്പോൾ ആര് കാണാനല്ലേ, വ്യൂസ് ഒന്നും ഇല്ല പഴയ പോലെ. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇതേ ഗതി തന്നെ. നമ്മളങ്ങനെ വെടിവെച്ചാൻ കോലത്തിലുണ്ട്, വെടി വഴിപാടൂടെ ഉണ്ട്, വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, സമയമില്ല, പുറത്ത് പോകണ്ടേ. ദൈവമേ കാത്തോണേ. വെടിവെച്ചാൻ കോലം ദൈവം ഏതാ? മാടനാണ്, മാടനായിരിക്കുമല്ലേ. മാടന ശിവൻ ആരാണ്? ഇതെന്തോന്നാണ് വണ്ടി സ്റ്റോപ്പ് ഇവിടെ ഇല്ലല്ലോ, ബസ് സ്റ്റോപ്പ് ഒന്നും ഉണ്ടാ?
Welcome to Tamil Nadu. ഇത് കളിയേക്കോള തന്നെ ശ്രദ്ധിച്ചു നോക്ക്, കളിയേക്കോളാണെന്ന് തോന്നുന്നു. എല്ലാം ഒരുപോലെയാണ് കേരളം തമിഴ്നാടൊക്കെ. ആ കളിയേക്കോള തന്നെ അല്ലേ? എത്തിയില്ല മഞ്ഞാട്ട. ആ അതടക്കല്ലേ. നാ ആട്ടോക്കാരെ ആട്ടോക്കാരെ നാണ് തിരിஞ்ச ഡൊട്ടുക്കാരെ. കളിയേക്കാവളൈ തേർവ് നിലൈ പേരാட்சி പേരൂരാட்சி. ട്രിവാൻഡ്രത്ത് നിന്ന് കളിയേക്കാവള വരെ എത്ര കിലോമീറ്റർ കാണും? ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ കാണോ? ഈ നാവൂരിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഹൈവേ ആണ്, വിട്ട് പറക്കാം നമുക്ക്. അതുവരെ ഇങ്ങനെ പതുക്കെ പിടിച്ചേ പോകാൻ പറ്റുള്ളൂ. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ വന്നു തുടങ്ങിയിട്ടാ. ഓഫീസ് ടൈം അല്ലേ, ഇനി ഒമ്പത് മണി ഒമ്പതര മണിയാകുമ്പോൾ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കുമല്ലോ. നമ്മളങ്ങനെ മാർത്താണ്ഡം പാലം എത്തിയിട്ടുണ്ട്. ഈ പാലം കുഴപ്പമില്ലല്ലോ അല്ലേ? വർക്ക് നല്ല കണ്ടീഷൻ ആണല്ലോ. ഇടയ്ക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു, വലിയ ഹോൾ കിടക്കണം നടുക്കായിട്ട്. വണ്ടി ഭയങ്കര വൈബ്രേഷൻ ആയിരുന്നു, ചെയിൻ ലൂസായി തോന്നുന്നു കേട്ടോ, ടൈറ്റ് ചെയ്യണമല്ലോ. ശ്ശേ. ഓക്കെ, പെട്രോൾ അടിച്ചിട്ട് പോയാലോ, സമയമായി. എന്തോ ക്യാമറ ചരിഞ്ഞേ പോയി. ഇത്ര കട്ടറല്ലേ, ഭയങ്കരമായിട്ട് വൈബ്രേഷൻ കാരണം ക്യാമറ പൊസിഷൻ മാറി. മുന്നൂറ് രൂപ, മുന്നൂറ് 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 മതിയാവും അല്ലേ? മൂന്ന് ബാക്കി വരുമ്പോൾ അടിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ. നൂറ്റി രണ്ട് രൂപ ആണ്. ഓക്കെ ഓക്കെ, അങ്ങ് നൂറ്റി ഏഴ് സംതിങ് വരുന്നത്. ഓക്കെ ഓക്കെ, നമ്മളതിനെ ബൈസണിന് വയറ് നിറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് എനിക്ക് ഫുഡ് കഴിക്കണം, വിശന്നിട്ട് വയ്യ. ഓക്കെ ബൈസൺ ഹാപ്പി അല്ലേ? പെട്ടെന്ന് പോയി വണ്ടികളൊക്കെ ഒരു മണിക്കൂറായല്ലോ ഇവിടെ ക്രോസ് ചെയ്യാതെ നിൽക്കണണ്ടാ. ഇത് തുറപ്പയാ? ഓ തുറപ്പയ്ക്കന്നെ വേണമല്ലോ അല്ലേ, ഒരു കാറിൻ്റെ സ്ഥലം. ബാക്കിൽ വണ്ടി നില്ലല്ലോ. ഓക്കെ കയറിക്കോ, അത്ര തന്നെ. താലേ താലേ വിസിൽ പോട്ടെ. നമ്മൾ പോകുന്ന വഴിക്ക് അന്നപൂർണ്ണ ഹോട്ടലുണ്ട്. അന്നപൂർണ്ണ ആനന്ദാസാ അതൊരു ഹോട്ടൽ, അവിടെ പോയി കഴിച്ചിട്ട് പോവാം. അവിടെ ഭയങ്കര വിലയാണ് കേട്ടോ. മണി ഇപ്പോൾ എട്ടേ മുക്കാലായിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം തക്കലയാണ്. ആ അടിപൊളി സീനറി അല്ലേ, നോക്ക് മല കാണാൻ പറ്റുന്നുണ്ടാ? ആ ഇനി അങ്ങോട്ട് ഫുൾ ഇതുപോലെ സീനറി ആയിക്കോട്ടാ, ഫുള്ള് മലകളും കാടുകളും. ആ കുമാരകോലി എത്തിട്ടാ. അയ്യോ കുമാരകോലി പോകണമുണ്ടായിരുന്നു, സമയമില്ല കേട്ടാ. അത് വേറൊന്നുമില്ല, അമ്മ അപ്പയ്ക്ക് ഷഷ്ടിപൂർത്തി വരെയാണ് അടുത്ത മാസമേ, അറുപതാം കല്യാണം എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ ഒരു ഫംഗ്ഷൻ എടുക്കാൻ പോവുകയാണ് നമ്മൾ. ഇപ്പോൾ കുമാരകോലി പോകണമെന്നൊരു ഐഡിയ ഉണ്ട്, നടക്കില്ല അല്ലേ, സമയമായി. ശരി വരുമ്പോൾ പോവാം. ഓ മുരുക. ഇപ്പോൾ ഇവിടെ ഒരു വലിയ ഫ്ലൈഓവർ വരാൻ പോവുകയാണ് കേട്ടാ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് പറക്കാം നമുക്കല്ലേ, ട്രാഫിക്കിൽ നിൽക്കേണ്ട ആവശ്യമേ ഇല്ല. എന്തൊരു ബ്ലോക്ക് തന്നെ വരുമ്പോൾ. വേറെ വഴി കാണാം, അതുവഴി കയറി പോവായിരുന്നു. പക്ഷേ ഫുൾ പഞ്ചായത്ത് ഏരിയ ആയിരിക്കും അവിടെ, ഇതിനപ്പുറം റോഡായിരിക്കും. അല്ലെങ്കിൽ തെന്മല വഴി പോകണം, ഒരുപാട് കറങ്ങി പോകണം. ഉമ്മോ ആ ഇതിൻ്റെ ഹോട്ടൽ ഗൗരിശങ്കർ, ആനന്ദാസല്ല പേര് മറന്നുപോയി. ബൈക്ക് പാർക്കിങ് അപ്പുറത്തല്ലേ, അവിടെ തന്നെ സാപ്പട ഇടം മന്താച്ച്. ഓ കഴുത്ത് കാണിക്കണം ഹെൽമെറ്റ് വെച്ച്. അപ്പോൾ ഓക്കെ പോന്ന. അപ്പോൾ കാപ്പ് പിടിച്ചോണ്ട് നല്ല കിടില മസാല ദോശ, നല്ല ടേസ്റ്റ് ആയിരുന്നു, ഒരു കുറ്റവും പറയാൻ പറ്റില്ല. റേറ്റാണ് ഒരു രക്ഷയില്ല കേട്ടാ. ഒരു മസാല ദോശ തൊണ്ണൂറ് രൂപയാണ്, ഇരുപത് രൂപ ഉഴുന്ന് വട, ഇരുപത്തഞ്ച് രൂപ ചായ, എല്ലാം കൂടെ മൊത്തം നൂറ്റി മുപ്പത്തഞ്ച് രൂപ ആയിട്ടുണ്ട്. മസാല ദോശ കുഴപ്പമില്ല, ചായക്ക് ഇത്ര വേണ്ടായിരുന്നു അല്ലേ? ഒരു പതിനഞ്ച് രൂപ വാങ്ങിയ ചായക്ക് നമ്മളവിടെയൊക്കെ പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപ ആവുള്ളൂ, ഇരുപത്തഞ്ച് രൂപ കൂടിപ്പോയി.
അപ്പോൾ മണി ഇപ്പോൾ കറക്റ്റ് ഒമ്പതര മണിയായിട്ടുണ്ട്. ഇനി ഇവിടെ തിരുനെൽവേലി കറക്റ്റ് എൺപത്തേഴ് കിലോമീറ്റർ ദൂരമുണ്ട്. തിരുനെൽവേലി കെ ടി സി നഗറിലാണ് ആദ്യം പോകേണ്ടത്. എൺപത്തേഴ് കിലോമീറ്റർ ആകുമ്പോൾ എത്ര സമയം എടുക്കും സുധീഷേ? ഒരു ഒന്നര മണിക്കൂർ മതിയാവും, കറക്റ്റായിരിക്കും. ഒന്നര മണിക്കൂറിൽ പോകാം. പക്ഷേ റോഡല്ലേ വിഷയം. ഈ കുണ്ടും കുഴി പിടിച്ച റോഡ്, അതുപോലെ ട്രാഫിക് ബ്ലോക്ക് എല്ലാം കൂടെ ചേർത്ത് രണ്ട് മണിക്കൂർ മുകളിലാണ് മിക്കവാറും. ഈ മലയുടെ ഓപ്പോസിറ്റാണ് ഇത് വരുന്നത്, ഗൗരിശങ്കർ. ഇത് നമ്മൾ നാഗർകോവിലിൽ നിന്ന് ട്രിവാൻഡ്രം പോകുന്ന റോഡിലാണ് വരുന്നത്. ഇത് കറക്റ്റ് സ്പോട്ടിൻ്റെ പേര് വന്നിട്ട് നോക്കട്ടെ ഒരു മിനിറ്റ്. ചുങ്കൻ കടയാ. ആ, ചുങ്കൻ കടയാണ് ലൊക്കേഷൻ്റെ പേര്. പാർക്കിങ്ങിൽ ഇതുവഴി പോകണമെന്നുണ്ടെങ്കിൽ കയറി കഴിക്കാൻ നല്ല ഹോട്ടലാണ്. കുറച്ച് റേറ്റ് മാത്രം കൂടുതലെന്നുള്ളൂ. മെയിനായിട്ട് ചായക്കാണ് റേറ്റ് കൂടുതൽ, ബാക്കിയുള്ളത് വലിയ കുഴപ്പമില്ല. പയ്യെ കയറാൻ പറ്റുന്ന നോക്ക് സുധീഷേ. ഇനി ഹൈവേയിലൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ നോക്കി ക്രോസ് ചെയ്യണം. ബാക്കിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ വണ്ടികൾ പറന്ന് വരും. Come on come on, quick quick quick, എത്രയേ ഉള്ളൂ. ഇപ്പൊ ഒന്ന് ഉഷാറായില്ലേ ആഹാരം കഴിച്ചപ്പോൾ, അത്രയേ ഉള്ളൂ. അതാണ് ബോഡിയിൽ എനർജി ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഫുഡൊക്കെ കറക്റ്റ് സമയത്തിന് കഴിച്ച് നല്ല എനർജി എപ്പോഴും ഫുള്ളായിട്ട് വയ്ക്കണം. ഇപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ പറഞ്ഞത് ചുട്ടുപൊള്ളുന്ന വെയിലാണ് അടിക്കണം കേട്ടോ. ഒമ്പതര മണിക്ക് ഈ വെയിൽ. തമിഴ്നാട് ഭയങ്കര വെയിലായിക്കോട്ടാ കേരളത്തിനേക്കാളും. ബാക്കിൽ നിന്ന് ആംബുലൻസ് പറഞ്ഞു വഴി വിട്ടോട്, പോട്ട് പോട്ട്. ലെഫ്റ്റ് പോയാൽ കന്യാകുമാരി, നേരെ പോയാൽ തിരുനെൽവേലി മധുര. അങ്ങോട്ടൊക്കെ നല്ല കാറ്റാണ്, പതുക്കെ വേണം പോകേണ്ടത്. കാരണം ഈ വണ്ടിക്ക് വെയിറ്റ് കുറവായതുകൊണ്ടേ നല്ല കാറ്റ് പിടിക്കും. നമ്മളങ്ങനെ വടശ്ശേരി ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഇതാണ് നാർവൽ ബസ് സ്റ്റാൻഡ് എന്ന് പറയാം. ഇവിടെയാണ് ട്രിവാൻഡ്രം ബസ്സൊക്കെ പറഞ്ഞത്. പണ്ടൊക്കെ ബസ് കയറിയേ പോവുള്ളൂ, ഇപ്പോഴൊക്കെ എവിടെ നിന്ന് ഒന്ന് കാറ് അല്ലെങ്കിൽ ബൈക്ക്. പക്ഷേ ബസ്സിൽ പോണ സുഖമാണല്ലേ, ഹെഡ്ഫോണിൽ പാട്ടും കേട്ട് ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ കണ്ട് അതൊക്കെ രസമായിരുന്നു. ഇനി അടുത്ത രണ്ട് മൂന്ന് പ്ലാനൊക്കെ ഉണ്ട്, ബസ് വ്ളോഗ് ചെയ്യാനും ട്രെയിൻ വ്ളോഗ് ചെയ്യാനും. ട്രെയിൻ വ്ളോഗ് മിക്കവാറും അടുത്ത മാസം കാണും കേട്ടോ. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട്സിനാണ് ഇപ്പോൾ കാണാൻ പോകുന്നത് തിരുനെൽവേലിയോട്ട്. അപ്പോൾ അവരെയും കണ്ട് അവരുടെ പ്ലാനെല്ലാം പറഞ്ഞിട്ട് എങ്ങനെയാണ് ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ, ചിലവ് എങ്ങനെയാണ്, ഷെയർ എത്ര ഇടണം, അപ്പോൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്യണമെന്ന്. പിന്നെ അവരോട് കുറച്ച് കോനയടിച്ച് കളിയൊക്കെ പറഞ്ഞ് കുറേ ദിവസം അതൊക്കെ ചെയ്തിട്ട് സത്യം പറഞ്ഞ് നല്ല പൊട്ടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൂടെ പോകണം. ക്യാമറ എങ്ങനെ എടുക്കും?
அந்த வானம் பெருசுதான், பூமி பெருசுதான், அது
<laughs>
ஒரு நாள் கொரோனா டைம்ல இருந்தான் பாரு, சாமுராய் கெட்டப்ல இருந்தான். என்ன போகல வரல சைஸு நான் வரல, எனக்கு தெரியும். தங்கமணி வேற வந்துட்டான். அம்மா
നമ്മൾ ചിരിച്ചിരിച്ച് വയറുവേദനിക്കും. ആ ലെവലായി കോമഡി പറയണം അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. നല്ല രസമാണ് അതൊക്കെ അല്ലേ? അപ്പോൾ അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തഗ്ഗൊക്കെ പറഞ്ഞ് ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൂടെ പോയാൽ മാത്രമേ നടക്കുള്ളൂ. അല്ലാത്ത അത് കിട്ടുകയൊന്നുമില്ലല്ലോ എവിടെ പോയാലും. നമ്മളിപ്പോൾ വീട്ടിൽ ഫാമിലി ആയാലും വൈഫിൻ്റെ അടുത്തൊക്കെ ആയാലും ഒരു പരിധി വെച്ചൊരു കാര്യം പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അങ്ങനെയല്ല, നമുക്ക് എന്ത് ഓപ്പണായിട്ട് പറയാം, തഗ്ഗടിക്കാം, കളത്താ മെയിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? നല്ല കളത്ത് ചിരിക്കാം സൂപ്പറായിട്ട്. അതൊക്കെ രസമാണ്. എല്ലാ ഓരോ റിലേഷൻഷിപ്പിനും ഓരോ രീതിയുണ്ട്, അത്ര തന്നെ. അല്ലാതെ ഇത് അത് വലുത് അത് വലുത് അങ്ങനെയല്ല. ആ ലൊക്കേഷൻ കണ്ട് അങ്ങോട്ട് പോകുന്തോറും മലകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഹൈവേ എത്തി കഴിഞ്ഞാൽ സൂപ്പർ കാണാൻ പറ്റും ഈ മലകളൊക്കെ. ഇതൊക്കെ ഇതെല്ലാം വെസ്റ്റേൺ ഘട്ട്സിനല്ലേ? ഈ മലയുടെ ഇപ്പർ സൈഡ് തമിഴ്നാട്, അപ്പർ സൈഡ് കേരളമാണ് അങ്ങനെയാണ് പറഞ്ഞത്. വാവ് വാവ് വാവ്, പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ല. അങ്ങോട്ട് നോക്ക് നോക്ക് അങ്ങോട്ട് നോക്ക്. ഇത് കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം, വേറെ എവിടെ പോവാൻ. നേരെ പോയ മധുരൈ, ലെഫ്റ്റ് പോയ നഞ്ചിൽ നഗർ, വെള്ളയാമ്പലോ വെള്ളമട, വെള്ളയാമ്പലം ഇവിടെ അവിടെ. എന്ത് രസമല്ലേ എൻ്റെ അമ്മോ, എത്ര കണ്ടാലും മടുക്കൂലേ ഇതൊക്കെ. ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട് ഈ വഴിയൊക്കെ. ഓരോ പ്രാവശ്യം കാണുമ്പോൾ പുതുമയായിരിക്കണം. ഇപ്പോൾ ഇവിടെ നേരെ പോയി ടോൾ ബൂത്തുണ്ട്, നമുക്ക് ഫ്രീ, വേറെ വിഷയമൊന്നുമില്ല, ബൈക്കല്ലേ.
ഓക്കെ, ലെഫ്റ്റിലാണ് പോകേണ്ടത് നമുക്ക്. சொல்லப்போனா பேரழகி சொக்கத்தங்கம் போலிருப்பவ தீக்குச்சி இல்லாமலே காதல் தீய பத்த പതിനാറ് പാലാറ് തലലല്ലേ തലലല്ലേ. തമിഴ്നാട് വരുമ്പോൾ തമിഴ് പാട്ടാണ് ഏറ്റവും കൂടുതൽ ഓർമ്മ വരണം അല്ലേ? ആത്തങ്കര മലയേ, നല്ല പച്ചപ്പ് വയലല്ലേ, പണിയെടുക്കുന്ന ആൾക്കാർ, അതിൻ്റെ ബാക്കിൽ കുറച്ച് വീടുകൾ, അതിൻ്റെ ബാക്കിൽ വലിയ മല. ഓ, എനിക്കിത് കണ്ട് സഹിക്കാൻ പറ്റില്ല. ഇവിടെ നിന്നാലങ്ങ് കുറച്ച് നേരത്തേക്ക് സമയമില്ല, അതാണ് വിഷയം. ഒരു ഫോട്ടോ എടുക്കാം വാ. എനിക്ക് സത്യം പറഞ്ഞാൽ കൈ കാല് ഓടുന്നില്ല. പൈസ സൂപ്പറല്ലേ, ലൊക്കേഷൻ എങ്ങനെയുണ്ട്? പൊളി തന്നെ. ഓക്കെ, പോകുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അത്ര തന്നെ. ഇനി അങ്ങോട്ട് കുറേ ലൊക്കേഷൻ ഉണ്ട്, സൂപ്പറാണ്. ഇതൊന്നും അല്ല, ഇതിൻ്റെ അപ്പുറമുണ്ട്. ഈ റോഡ് അങ്ങോട്ട് ഇനി പോകും തോറും മലയുടെ ചേർന്ന് പോട്ടോ, സൂപ്പറായി കാണാം, നല്ല രസമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വീക്കെൻഡ് ഫ്രീ ആകുമ്പോഴേ ഒരു ബൈക്ക് റൈഡ് പോകാം ഈ വഴിക്കൊക്കെ എല്ലാവർക്കും. ഈ റോഡൊക്കെ സൂപ്പറാണ്, വലിയ മുഷിവൊന്നും ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിട്ട് പോയിട്ട് വരാം. ആ തിരുനെൽവേലി പോയിട്ട് അൽവയും കഴിച്ചിട്ട് നെല്ലയപ്പർ കോവിലൊക്കെ പോയിട്ട് ഒരു കറക്കിറങ്ങിയിട്ട് വരാം. സോ കാറ്റിൻ്റെ വേഗത ഒരു രക്ഷയില്ല, നല്ല സ്പീഡിൽ അടിക്കുകയാണ്. അതുകൊണ്ട് വണ്ടിയുടെ സ്പീഡ് കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കൂടുതൽ കൊടുക്കണ്ട സുവിശേ, പതുക്കെ പോയാൽ മതി. ഒരു അറുപത്തഞ്ച് എഴുപത് അത്ര തന്നെ. ഈ മല കയറാൻ പറ്റുമോ മോളോട്ട്? വഴി കാണുമായിരിക്കില്ല എവിടെയെങ്കിലൊക്കെ. ഇവിടെ വന്യമൃഗങ്ങൾ വല്ല കാണാനൊന്നുമില്ല. കൂടിപ്പോയാൽ ഇത് കാണും, ചെന്നായി കാണും, പിന്നെ മാന് കാണും, ചിലപ്പോൾ കുരങ്ങന്മാർ ഇഷ്ടം പോലെ കാണാം. ഇവിടെ ഏതോ ഒരു ഫോറസ്റ്റിൽ പുലി ഉണ്ട്, ഞാൻ ബോർഡ് കണ്ടായിരുന്നു പുലി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ എല്ലാം അപ്പുറത്തെ റോഡിലാണോ? ഇവിടെയൊക്കെ നല്ല പട്ടം പറത്താന്നല്ലേ, നല്ല ഹൈറ്റിൽ പറക്ക് വേഷമായിട്ട്. ആർവായി മൊഴിയാണ് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ. ആ കാലാവസ്ഥ മാറിയിട്ടാ ഫുൾ ക്ലൗഡിയായി. മിക്കവാറും ഒരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് തോന്നണത്. എന്തൊരു കാറ്റ് ഇത്, സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല. കട്ട മഴയത്തും കട്ട വെയിലത്തും വണ്ടി ഓടിച്ചിട്ടുണ്ട്. ഇതുപോലെ വല്ലപ്പോഴാണ് കൊടുങ്കാറ്റിൽ വണ്ടി ഓടിക്കണത്. ആ ഇപ്പോൾ കുറച്ച് തണുത്ത കാറ്റ് കേട്ടാ. അപ്പോൾ എന്തായാലും മഴയ്ക്കുള്ള ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. റെയിൻകോട്ട് എടുത്താൽ സൂചിച്ചാൽ എടുത്ത്, പക്ഷേ ഉടുപ്പെടുത്തില്ല, പാൻറ് മാത്രമേ എടുത്തുള്ളൂ. ഞാൻ എന്താ പറയുക, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാം കുറച്ച് മാക്സിമം. ഡ്രസ്സ് വന്നിട്ട് ഇട്ടിരിക്കുന്ന പാൻറ് ഒരെണ്ണം, പിന്നെ ട്രാക്ക് സൂട്ട് മാത്രമേ ഉള്ളൂ, പിന്നെ രണ്ട് ടീഷർട്ട് ഉണ്ട്, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. കാരണം ഒരുപാട് വെയിറ്റ് കൂടുമ്പോൾ കൊണ്ടുപോകാൻ പാടായിരിക്കും. ഈ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ, ഇന്നും നാളെയും അത്ര തന്നെ. അതുകൊണ്ടാണ് ലഗേജ് കുറച്ചത് മാക്സിമം. ഇപ്പോൾ വിഷയം അതല്ല, ഈ മഴ പെയ്യണമെങ്കിലല്ലേ അതിലെ കുഴപ്പം. ഇഷ്ടം പോലെ വിൻഡ് മിൽ നോക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതിന് എത്രമാത്രം എനർജി കിട്ടും അല്ലേ? കേരളത്തിലൊക്കെ ഡാമാണ് കൂടുതലുള്ളത്. ഒരുപാട് കാറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ പറന്നു പോലെ ചിലപ്പോൾ ഹെലികോപ്റ്റർ പോലെ. ഈ ലൊക്കേഷൻ പേരാണ് പണംകുടി. എന്തിനാ സ്ലോ വീണത്? വണ്ടി പറന്ന് പോട്ട്, ഹൈവേ അല്ലേ, നിങ്ങളൊക്കെ എന്ത് കാണിക്കണത്? നല്ല കാറ്റ് പിടിക്കണ വണ്ടി, അതുകൊണ്ട് ഒന്ന് കുനിഞ്ഞു പോവാ. പുരുഷൻ അനുഗ്രഹിക്കണം. അതുപോലെ
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
തൊണ്ണൂറ് മാക്സിമം പോയിക്കും, അത്ര തന്നെ. ബാലൻസ് കിട്ടണില്ല. സ്പീഡ് ത്രില്ലാണ്, ബട്ട് it is skills. പക്ഷെ ഹൈവേയിൽ ഓടിക്കാൻ വിചാരിച്ചു നൂറെങ്കിലും, പക്ഷെ വണ്ടിക്ക് വെയിറ്റ് ഇല്ലല്ലോ, അതല്ലേ വിഷയം. അല്ലെങ്കിൽ കാറ്റിരിക്കാൻ പാടില്ല. ഇത് അടിക്കണ കാറ്റ് കണ്ടാ വെയിറ്റുള്ള വണ്ടി പോലും ചരിഞ്ഞു തോന്നുന്നു. എഴുപത്തെട്ട് എൺപത് മതി, എൺപത് മതി സൂചിച്ചാൽ എൺപത്തഞ്ച് വേണേൽ പോയിക്കോ. വണ്ടി നൂറില്ല നൂറ്റി പത്ത് വരെ പോകും. പക്ഷേ നമുക്ക് ജീവിക്കണ്ടേ കുറച്ച് ദിവസം കൂടെ, അത്ര തന്നെ സംഭവം. നല്ല കാലാവസ്ഥ ക്ലൗഡി ആയതുകൊണ്ട് ഒട്ടും തന്നെ ചൂടോ വെയിലോ ഇല്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എങ്ങനെയായിരുന്നോ അങ്ങനെ ആയിരിക്കും നമ്മൾ പോയെത്താൻ നേരത്ത്, നല്ല ഫ്രഷ് ആയിരിക്കും. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. മഴയില്ല വെയിലും ഇല്ല. ബൈക്ക് റൈഡിനൊക്കെ ഇതുപോലത്തെ ക്ലൈമറ്റാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മളങ്ങനെ നാങ്കുനേരി ടോൾ ബൂത്ത് എത്തിയിട്ടുണ്ട്. ഫാസ്ടാഗ് ഓഫീസുണ്ട് അടുത്ത് തന്നെ. ലാൻഡ് വൺ അപ്പോൾ വണ്ടി പറക്കണ കേട്ടോ, ഒരു രക്ഷയില്ല. Performance super. ആദ്യം കുറച്ച് വൈബ്രേഷൻ പറഞ്ഞു, പക്ഷേ വണ്ടി ഒന്ന് നല്ല ഹൈവേയിൽ ഓടിച്ച് വന്നപ്പോൾ ഉണ്ട് നല്ല പെർഫോമൻസ് സ്മൂത്ത് ആയിരിക്കും. തൊണ്ണൂറ് നൂറൊക്കെ ഈസിയായിട്ട് പോകണം കേട്ടോ. സ്പീഡിൽ പോകാം, ഇതുപോലെ ഹൈവേയിലൊക്കെ വല്ലപ്പോഴൊക്കെ പോകാം, പക്ഷേ കൺട്രോൾ ആയിരിക്കണം. കൺട്രോൾ നമ്മളതിൽ പോകണമെന്നുണ്ടെങ്കിൽ അപ്പം സ്പീഡ് കുറച്ചേക്കണം, അത്ര തന്നെ. അതാണ് മെയിൻ വിഷയം. നല്ല തണുപ്പായിട്ട് അങ്ങോട്ടൊക്കെ. ഇത് തിരുനെൽവേലിയാണ്, കൊടൈക്കനാലാണ്, അങ്ങനെ ഇരിക്കണ്. ആഹാ, തണുക്കുന്നുണ്ട്, വിറയ്ക്കണ് കേട്ടാ. കൊള്ളാലോ എൻ്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ ഒരു ക്ലൈമറ്റ് ഉണ്ട് അവിടെയൊക്കെ. ഇങ്ങനെയാണെങ്കിൽ വലസാന്ന്. ആ എടുക്കുന്ന പ്രൊമോഷൻ്റെ കാര്യം പറഞ്ഞില്ല എന്താണെന്നുള്ളത്. സംഭവം ഈ അഗ്രികൾച്ചറിൻ്റെ എക്യുപ്മെന്റ്സ് വെക്കുന്ന ഡീലർഷിപ്പാണ് ഈ മുത്തുരാജണ്ണൻ്റെ സ്ഥാപനം. അപ്പോൾ ഈ അണ്ണന് വേണ്ടിയിട്ടാണ് ഈ പ്രൊമോഷൻ ചെയ്യാൻ പോണത്. അത് അവിടെ പോയിട്ട് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, ആ രീതി നമുക്ക് ഷൂട്ട് ചെയ്യാം. ഓക്കെ, ലോങ് വീഡിയോയിൽ ചെയ്യേണ്ടതാണ് പറഞ്ഞത്, കാരണം ലോങ് വീഡിയോ വ്യൂസ് കുറവല്ലേ. ഷോർട്സിൽ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ ഇടാനാണ് പ്ലാൻ. ഇപ്പം നമുക്ക് ബ്ലോഗിൽ കാണിക്കാം ചില കാര്യങ്ങളൊക്കെ. എന്തായാലും അങ്ങോട്ട് പോവില്ലേ, അതൊക്കെ കാണിച്ച് പോവാം. നമ്മളങ്ങനെ തിരുനെൽവേലി എത്തിയിട്ടുണ്ട്. ഇത് ടാറസ് ലോറിയാണല്ലേ, നീളം കണ്ടോ എൻ്റെ അമ്മ, കൊള്ളാം അല്ലേ. ഇതൊരു ഫുൾ മലയായിരുന്നു, നടുക്കുള്ള ഭാഗം വെട്ടി മാറ്റിയിട്ട് റോഡാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഇവിടെ റൈറ്റിലാണ് കയറേണ്ടത്. ഇതെങ്ങനെ റൈറ്റ് കയറണം? നമ്മൾ കറങ്ങി വരണോ? അതൊരു വിഷയമുണ്ടല്ലോ. ഓക്കെ, ഇങ്ങനെ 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 നേരെ പോയാൽ മതിയായിരുന്നു. പെട്ടെന്ന് കൺഫ്യൂഷനായി. ആ, അവിടെയാണ് കറങ്ങി പോകേണ്ടത്. സ്ഥലങ്ങളൊക്കെ ഒരുപാട് മാറിപ്പോയി കേട്ടാ. നമ്മൾ കൊച്ചിൽ ഇവിടെയാണ് സ്കൂളിൽ പഠിച്ചത്, സിക്സ് സെവൻത്ത് എയ്ത്ത് ഒക്കെ. ആ സമയത്തൊക്കെ ബസ്സിൽ പോകാൻ നേരത്തെ ചെറിയ റോഡായിരുന്നു. പിന്നെ പിന്നെ അങ്ങ് വലുതായി, റോഡൊക്കെ നല്ല വികസനമായി, ഫ്ലൈ ഓവേഴ്സ് വന്ന് ഇപ്പോൾ തിരുനെൽവേലി സ്മാർട്ട് സിറ്റി ആയി.
അപ്പോൾ ഇതാണ് നേരത്തെ പറഞ്ഞ ഞാൻ മുത്തുരാജണ്ണൻ, എൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പുള്ളിയാണ് ഇതിൻ്റെ ഡീലർഷിപ്പിൻ്റെ ഓണർ. അഗ്രികൾച്ചർ, അതായത് ഫാമിങ്ങിന് വേണ്ടിയുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സും ഈ മെഷീനറീസ് പോലെ സാധനങ്ങളൊക്കെ പുള്ളി വിൽക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പുള്ളി പറഞ്ഞുതരും. சொல்லுங்க அண்ணா.
என் பேர் முத்துராஜ். திருநெல்வேலி தமிழ்நாட்டில் வந்து டிராக்டருடைய அசரிஸ் எல்லாம் சேல் பண்ணிகிட்ருக்கோம். ரொட்டவேட்ரு, பேலரு, ட்ரெய்லரு, டேங்கரு அந்த மாதிரி எல்லா ப்ராடக்ட்டும் பண்ணிக்கிட்டு இருக்கோம். அண்ணன் வந்து ரொம்ப வருஷமாக தெரியும். இப்போ ஆமாம், அதனால் பெரிய லெவலில் சேனல் பண்ணிகிட்டு இருக்காங்க.
അണ്ണാ തമ്പി അണ്ണാ.
ஸோ அவங்கள வச்சு கொஞ்சம் ப்ரொமோட் பண்ணலாங்கிறதுக்காண்டி இங்கே வர சொல்லியிருந்தோம். ஸோ வந்து இங்கே நல்லா மிஷினரிஸ் நாங்கள் நல்லா பண்ணிக்கிட்டு இருக்கோம். ஸோ சப்போர்ட் பண்ணுங்கள். நம்ம மிஷினரிஸ்லேருந்து எல்லாம் பண்ணுறோம். டிராக்டர் அசரிஸு, யூஸ்டு டிராக்டர் எல்லாமே பண்ணிக்கிட்டு இருக்கோம். ஸோ அதுக்காண்டி வர சொல்லியிருந்தோம். அதனால் அண்ணன் கேரளாலேருந்து மெனக்கெட்டு நமக்காண்டி வந்திருக்காங்க.
ഓക്കെ, അപ്പോൾ ചെറിയൊരു ഷോർട്സ്. ഇതാണ് നമ്മുടെ ട്രാക്ടറിൻ്റെ ഓണർ ജയകുമാർ.
ஜெயக்குமார்.
അപ്പോൾ അണ്ണാ சொல்லுங்க அண்ணா, எப்படி റിവ്യൂ ഉങ്ങളോட?
என் பேர் ஜெயக்குமார், திசையன்விளை. ரொட்டவேட்டர் நல்லா இருக்குது, நல்லா ஹெவி பிராண்டு நல்லா இருக்குது. எந்த கட்டை நொறுக்கு எதுக்கு முருங்கை கட்டை இதே மாதிரி நொறுக்குறோம். ரெட்லேண்ட் பிராண்டு நல்லா இருக்குது. இதுக்கு முன்னாடி நாங்கள் சக்திமான வச்சுருந்தோம், அதை விடவும் இது பெஸ்ட்டாக இருக்குது, நல்லா இருக்குது. அதை விட பெர்ஃபார்மன்ஸ் நல்லா இருக்குது, அருமையாக இருக்குது. நல்லா ம வண்டிக்கும் நல்லா மைலேஜ் கிடைக்கிது. இதனால்.
കിടക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ഫീഡ്ബാക്ക് കണ്ടല്ലോ. അപ്പം ഇതുപോലെ കുറേ ഐറ്റം ഉണ്ട്. റൊട്ടവേറ്റർ മാത്രമല്ല, വേറെ എല്ലാ ഐറ്റം എടുക്കണ.
பக்கெட் மிஷின் இருக்குது, பேலர்னு சொல்லுவாங்க, அது வச்சுருக்கோம். அப்புறம் ட்ரெய்லர் பண்ணியிருக்கோம், டேங்கர் பண்ணுறோம், சட்டி கலப்பை பண்ணுறோம், ஹைட்ராலிக் டிஸ்கை பண்ணுவோம், எம்பி ஃப்ளோ பண்ணுறோம். டிராக்டருடைய எல்லா அக்சரிஸுமே நம்ம பண்ணிக்கிட்டு இருக்கோம். பழைய டிராக்டருமே நம்ம வாங்கி சேல் பண்ணிகிட்டு இருக்கோம். பழைய டிராக்டருக்கு யாரும் வேணாலும் நம்ம வந்து கான்டாக்ட் பண்ணால் நம்ம பண்ணி கொடுப்போம். அது வந்து ஃபினான்ஸும் பண்ணுறோம். பழைய டிராக்டருக்கு ஃபினான்ஸ் பண்ணி கொடுப்போம், எல்லாமே பண்ணுறோம். ஃபினான்ஸை போட்டு எதனாலும் பண்ணி கொடுப்போம்.
ഇത് മാക്സിമം തമിഴ്നാട് ഏറ്റവും കൂടുതൽ സെയിൽസ് ആവും ട്രാക്ടറും ഇതുപോലത്തെ മെഷീൻ ഐറ്റംസ് ഒക്കെ. അപ്പോൾ കേരളത്തിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ അണ്ണനെ വിളിച്ചാൽ മതി. ഈ കാണുന്ന നമ്പറിൽ WhatsApp മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ വിളിച്ചാൽ മതി. എല്ലാ കാര്യങ്ങളും സൂപ്പറായിട്ട് ചെയ്തു തരും. അപ്പോൾ അങ്ങേ സെയിൽസ് പണിയെങ്കിലാ കേരള സൈഡിലാ பண்ணலாண்ணா.
கேரளா நான் பண்ணலாம், இங்கேருந்து நம்ம அங்கே பண்ணி கொடுப்போம். ஆனால் பண்ணி கொடுப்போம்.
അപ്പോൾ ഈ അണ്ണൻ്റെ കമ്പനി പേര് Vishnu enterprises.
enter Enterprises.
Enterprise agriculture ബന്ധപ്പെട്ട് എന്തെങ്കിലും സാധനം ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പർ വിളിക്കുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് മാക്സിമം ആവശ്യമുണ്ട് കേട്ടല്ലോ.
അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എടുക്കേണ്ട ഷോർട്സ് വീഡിയോ എടുത്തിട്ടുണ്ട് നല്ലപോലെ. സംഭവം ഫസ്റ്റ് ടൈമാണ് ട്രാക്ടറിൽ കയറി നിന്ന് പോയത്. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. കംപ്ലീറ്റ് പൊടിയും മണലും ദേഹത്തായി. ഇതൊക്കെ നനയ്ക്കണം വീട്ടിൽ പോയിട്ട്. ഒന്നാമത് വൈറ്റ് പാൻറ്റാണ്, ഫുൾ അഴുക്കായിക്കാണ് കേട്ടോ. ഫുൾ അടിപൊളിയായിരുന്നു, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ വല്ലപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ ഇങ്ങനെയൊക്കെ അല്ലേ. സത്യം പറഞ്ഞാൽ നമ്മൾ സിറ്റി ലൈഫിൽ ഒരുപാട് ഡിഫറൻ്റ് ആണ് ഇവിടുത്തെ ഈ അഗ്രികൾച്ചർ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഒരുപാട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഐഡിയ കിട്ടും. ചോദിച്ചു നോക്കാം ബാ. அண்ணா எப்படி உங்கள் வாழ்க்கை சொல்லுங்கள், எப்படி லைஃப் ஸ்டைல் எப்படி போகுது? காலைல எப்படி போயிட்டுருக்கு?
நல்லா போயிட்டுருக்கு, நல்லா போயிட்டுருக்கு.
இப்போ எப்படி பிடிச்சி பண்ணுறீங்களா வேலையை வந்து?
இல்லை, வேலை பிடிச்சி தான் ரசித்து செய்கிறோம்.
பிடிச்ச பண்ணுறீங்க.
ஏன்னா செஞ்சால் தான் அதில் வந்து இந்த விவசாயம் வந்து ரசித்து செஞ்சால் தான் செய்ய முடியும்.
ஆ ஓகே ஓகே ஓகே,
இந்த வண்டியில் ர ரசிப்பு இல்லைன்னா அது தொழில் பண்ணக்கூடாது.
பண்ண முடியாது. ஓகே, நீ எவ்வளோ வருஷமாக வேலை பார்க்குறீங்க அதில்?
ஆமாம், நான் இதில் ஒரு இருபத்தேழு வருஷத்துக்கு மேலே இருக்கும்.
இருபத்தேழு வருஷமாக இருக்கீங்க.
இருபத்தேழு முப்பது வருஷம் இருக்கும் இதில் இந்த லைனில்.
பாரம்பரியம் பண்ணுறீங்களோ?
ஆமாம்ப்பா, இது பண்ணிட்டு அதாவது எனக்கு பதினேழு வயசு இந்த ட்ரி ஃபீல்டுக்கு வரும்போது.
ஓகே, அப்படியாச்சு. ஆ, ஐம்பது வயசு ஆகுது.
ஆமாம், இப்போ எனக்கு ஐம்பது வயசு ஆகுது. இதே ஃபீல்டில் தான் இருக்கேன்.
உங்களுக்கு வந்து எப்படி இதில் வந்து வருமானம் அதில்?
வருமானம் ஒரு டிரைவர் போட்டு ஓட்டினா அவங்களுக்கு ஆயிரத்தி இரநூறுவா சம்பளம் கொடுக்கணும். அவங்க ரெண்டு நேரம் சாப்பாடு.
ஒரு வண்டி டிரைவர். ஆமாம், வண்டியை ஓட்டி இந்த வெட்டி கொடுக்கணும் செடியெல்லாம் வந்து அதுக்கு ஒரு சார்ஜ் உங்களுக்கு கிடைக்கும்.
ஆமாம் ஆமாம், வெட்டி கொடுத்தா ஆமாம், எங்களுக்கு மணிக்கு வந்து தொள்ளாயிரரூவா தருவாங்க.
உங்களுக்கு சொந்தமாக விவசாயம் பண்ண ஆசை இருக்கா?
ஆமாம், இருக்குது. சொந்த இடம் இருக்குது, இடம் இருக்குது.
இருக்கு, இடம் இருக்கா?
அங்கே தான் நின்றுட்டு வந்தேன்.
இடம் இருக்குண்ணா.
எங்கேருந்து.
ஓ, அங்கிருந்து வந்தீங்க. அப்போ அந்த வேலையும் பண்ணுறீங்க, இதுவும் பண்ணுறீங்க.
ஆமாம் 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 ஆமாம்.
சூப்பர். விவசாயம் உண்டு.
நம்மள்ட்ட மூணு வண்டி இருக்குது. ரெண்டு வண்டி டிரைவர், ஒரு வண்டி நான் ஓட்டிக்கிடுவேன்.
ஆ ஓகே ஓகே.
இப்போ பாக்கி டைமில் விவசாயம். ஆமாம், ஃபேமிலியில் எல்லாம் பிள்ளைகள்லாம் படிச்சுட்டு, சின்ன பிள்ளைகள் தான் படிச்சுட்டு தான் இருக்காங்க.
ஃபேமிலியெல்லாம் எப்படி படிச்சுட்டு இருக்காங்க? சின்ன பிள்ளைங்கள்லாம் நர்சிங் படிக்காங்க.
மூத்த பிள்ளை நர்சிங் படிக்காங்க. ரெண்டாவது பையன் பிஏ பண்ணுறாப்புல.
எம்பிஏ சூப்பர்.
மூணாவது பிள்ளை டுவெல்த்து படிக்கு.
இந்தா ஆ അതൊക്കെയാണ് ഡെവലപ്മെൻറ്റ്.
ஆமாம்
കണ്ടാ, ഒരു സൈഡിൽ അഗ്രികൾച്ചറിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ട്, മറു സൈഡിൽ പിള്ളേരെ നല്ലപോലെ പഠിപ്പിച്ച് വലിയ ആളാക്കിയിട്ടുണ്ട്.
ஆமாம் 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 ம் ம் ஆமாம் ஆமாம்
ഇതെല്ലാം ரொம்ப நல்ல விஷயம். நாங்களாம் டெய்லி பார்ப்போம் இந்த வீடியோலாம், ஷார்ட்ஸ் எல்லாம் பார்ப்போம், விவசாயியோட வாழ்க்கை என்னங்கிறது. நான் என்ன ஃபஸ்ட் டைம் தான் இப்படி ஒரு இடத்துல வரேன். சரி வந்து உங்களெல்லாம் மீட் பண்ணி எப்படி கேட்கலாமே இதை பற்றி என்னங்கிறத.
ம் ம் சரி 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 தான்.
எனக்கு ரொம்ப பிடிக்கும் இந்த மாதிரி கிராமத்தில் வந்து இங்கே சாப்பிட்டு இங்கே ஒரு வேலை பார்க்கணும்னு ஆசை. என்ன பண்ணணும், நம்மளோட அந்த சமுதாயம், நம்ம சமூகம் எப்படி போகுதோ அதை ஃபாலோ பண்ணி போகணுங்கிறத இதில் போயிட்டுருக்கோம்.
ம் ம் ஆமாம், அமைப்பு அப்படி. ஆமாம்,
வேறு ஏதாவது சொல்ல விரும்புறீங்களா? அதை
விவசாயம் வந்து என்ன, இந்த ஏரியாவில் தண்ணி இருந்தால் இன்னும் நல்லாயிருக்கும்.
தண்ணி தான் இல்லை பிரச்சனை.
தண்ணி இல்லாமல் கொஞ்சம் கஷ்டமாக இருக்கும்.
அப்போ நம்ம தமிழ்நாடு கவர்மெண்ட் ഒന്ന് അറിഞ്ഞ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ കൊള്ളായിരുന്നു.
ஆமாம், இப்போ தண்ணி இருந்தால் வாழை வாழை தான் அதிகமாக பண்ணுவோம்.
தண்ணி அதிகமாக என்ன எல்லாம் பண்ணுவீங்க?
வாழை, தெ முருங்கை, தென்னை, இந்த மூணு தான் இங்கே அதிகமாக விவசாயம் நடக்கும்.
என்ன அதிகமாக பண்ணுவீங்க?
பிறகு அந்த மழை வரும்போது மட்டும் இந்த வேர்க்கடலை, மற்ற பயிர், காணம் பயிர் அது.
ஓகே, அந்த மாதிரியான இந்த வேலையை பிடிச்சி பண்ணுறீங்க. ரொம்ப பிடிச்ச வேலை பார்த்தா நம்ம கஷ்டம் தெரியாமல் இருப்போம்.
ஆமாம், கண்டிப்பாக கண்டிப்பாக தெரியா இருக்கும். ஆமாம், கரெக்டு.
இதான் எனக்கு என்னோட ஃபார்மேட், என்னோட இது அப்படி தான்.
ஆமாம்,
நம்ம வாழ்க்கைக்கு நம்ம இன்னைக்கு இன்னைக்கு காலகட்டத்துக்கு விவசாயம் ரொம்ப முக்கியம்.
முக்கியம் முக்கியம்.
டெக்னாலஜி எந்த அளவுக்கு டெவலப்மெண்ட் ஆகுதோ அதை விட இது முக்கியம்.
எவ்வளோ போனாலும் விவசாயம் முக்கியம்.
டெக்னாலஜி மாறிக்கொண்டிருக்கு, പക്ഷേ ഇതിൻ്റെ ഡിമാൻഡ് ഒരിക്കലും കുറയില്ല. അഗ്രികൾച്ചർ അന്നും ഇന്നും എന്നും എന്നാ சோறு சோறு தான், அதுக்கு ஒரு மாற்றம் வராது.
குறையாது. கண்டிப்பாக சோறு சாப்பிடணும்.
ஓகே, அത്ര തന്നെ. എന്തായാലും കണ്ടാൽ സന്തോഷമുണ്ട്. അണ്ണാ, உங்கள் பேர் என்ன?
என் பேர் ஜெயக்குமார்.
ജയകുമാർ. ഓക്കെ, എന്നോട് ചാനൽ പേர் K L T N Sudheesh என் பேர் வந்து.
சரி, ஓகே, பார்க்க கண்டிப்பாக பார்க்க.
வீடியோ பாருங்க. ஓகே, என்னோட சேனல் மலையாளம் தான் கூடுதலாக பேசுவேன், உங்களுக்கு புரியுமா தெரியாது?
சரி, அது புரியும், ஓரளவு தெரியும்.
புரியும் அண்ணா.
நான் க சின்ன பையனில் கேரளாவில் வந்துருக்கேன்.
കേട്ടിരിക്കാം.
எம்.
സംഭവം ഈ റൊട്ടോവേറ്ററിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞത് കുറേ ആവശ്യമില്ലാത്ത ചെടി കാണില്ല, അതൊക്കെ കംപ്ലീറ്റ് വെട്ടി നല്ല നിരപ്പാക്കി നല്ല ഗ്രൗണ്ടാക്കി തരും. ഇത് കണ്ടാ നല്ല മണലൊക്കെ നല്ല വെളി വന്നിട്ടാ സൂപ്പറായിട്ട് പൂന്തി പോകണം നടക്കുമ്പോൾ. നോക്ക്, നല്ല പഞ്ഞിയിൽ നടക്കും പോലെ ഇരിക്കണം. ആ ലെവലാണ് ഇപ്പോൾ മണ്ണിരിക്കണത്. ഇപ്പോൾ ട്രാക്ടറുള്ള എല്ലാ വ്യവസായികൾക്കും കയ്യിൽ റൊട്ടാവേറ്റർ മസ്റ്റാണ്. അതിൽ നിന്നുണ്ടെങ്കിൽ കൃഷി ചെയ്യാൻ പാടാണ്. അല്ലെന്നുണ്ടെങ്കിൽ പത്ത് പേര് പണിക്കാരാളെ വെച്ച് അവർക്ക് ശമ്പളം കൊടുത്ത് അത് കറക്റ്റായിട്ട് വർക്കൗട്ട് ആവില്ല. ഇതാകുമ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി, മൊത്തത്തിൽ ഗ്രൗണ്ട് ആയി തരും സൂപ്പറായിട്ട്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്നാൽ കുറേ കാര്യം പഠിക്കാൻ പറ്റും. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ കുറേ അറിയാൻ ശ്രമിക്കണം. എപ്പോഴും നമ്മൾ സിറ്റി ലൈഫിൽ നിൽക്കുന്നേക്കാൾ ഇതുപോലെ ഗ്രാമത്തൊക്കെ വന്ന് കുറേ കാര്യങ്ങളൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് സത്യം പറഞ്ഞാൽ. ഓക്കെ, നമ്മ വീട്ടിലേക്ക് വന്നാച്ച്. ഓ നല്ല ക്ഷീണം കേട്ടാ ജോലി കഴിഞ്ഞപ്പോൾ. ആ ഇതാണ് സുധൻ ഗോകുൽ. நல்லா இருக்கியா?
ஆ,
அண்ணா எங்க
காலேஜில்.
ஜாலியா இருக்க போல அப்போ அண்ணா இல்லாம. சரி, என்ன பார்த்துட்டு இருக்க? கேமா? வண்டி கீழே எவ்வளோ மாட்டுக்கு பறந்து போயிட்டு இருக்கு. என்ன வண்டி இது? சரி வா, ஒரு முத்தந்தா. சரி, நல்லா படிக்க அப்போ.
ம்.
இப்போ எத்தனை மார்க் எடுக்க? மார்க் எவ்வளோ?
A A one A two.
A one ஃபஸ்ட்டா? Top, super. என்ன மாதிரி படிக்கணும் அப்படி? நானும் அப்படியா ஸ்கூலில் ഭയങ്കര പഠിത്തോണം ഞാനൊക്കെ. അപ്പോൾ ഓക്കെ, കുറച്ച് നേരം എന്തെങ്കിലും കാര്യം പറഞ്ഞിരിക്കാം. കുറേ കളത്താണ് കേട്ടോ, നല്ല രസമാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റും മരങ്ങളൊക്കെ സൂപ്പറായിട്ട് കൊള്ളാം അല്ലേ? ഇതാ കിടക്കണം ക്രിസ്മസ് അപ്പൂപ്പൻ. സുഖം തന്നെ, കൊള്ളാം. അപ്പോൾ ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വരണം, വന്നിട്ട് കാപ്പി കുടിക്കണം. മണി എത്ര ഇപ്പോൾ? മണി ഇപ്പോൾ കറക്റ്റ് എട്ട് മണിയായിട്ടുണ്ട്. ചെറിയ തല കറക്കം കേട്ടോ. അത് എന്താ പറയുക, കാറിൽ വന്നതല്ലേ, കാറിനകത്തുള്ള സ്മെല്ല് പിടിക്കണില്ല. ലൈറ്റായിട്ട് തല കറങ്ങി. ഇപ്പം കുഴപ്പമില്ല, ഓക്കെ ആയിട്ടുണ്ട്. വേറെ വിഷയങ്ങളൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് നമ്മൾ പോയിട്ട് വന്ന് സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഉടനെ കെട്ടിയുള്ള ആ പാട. ബാക്കിയുള്ളവരൊന്നും അവൈലബിൾ അല്ലെന്ന് പറഞ്ഞ് അവരൊക്കെ നേരത്തെ വീട്ടിൽ പോയി. ചപ്പാത്തി, വെങ്കായ ചട്നി, അത് ഉരുളക്കിഴങ്ങ് കറി, ചിപ്സും പലഹാരമൊക്കെ ഉണ്ട്. വെച്ച് കഴിക്കാൻ സൂപ്പറായിട്ട്. അപ്പോൾ കുളിച്ച് ഫ്രഷ് ആയി, നല്ല കംപ്ലീറ്റ് പൊടി കിട്ടാ. നമ്മൾ ട്രാക്ടറിൽ കയറിയില്ല ആ സമയത്ത് ഫുൾ മണലും മുഖത്തും ദേഹത്തും അടിച്ച് എല്ലാം അഴുക്കായി. സാപ്പാട് എപ്പടി இருக்கு? நல்லா இருக்கா?
ஆ, நல்லா இருக்கு.
சும்மா சொல்லக்கூடாது. ரொம்ப കൊള്ളാം, അടിപൊളി. ഇതാര് സ്പൈഡർമാനാ? അയ്യോ ശരി തന്നെ. ഇതെല്ലാം എപ്പടി ഭയങ്കരമായിരുന്നു ചൂറില്ല കണ്ടല്ല സംഭവം.
ஆமாம்.
പുള്ളിക്കാരൻ ഭയങ്കര ആൾ സ്മാർട്ടാണ്. എത്ര വലിയ ചെവരായാലും ശരി ചാടിക്കയറും. ചൈന വൻമതിലുണ്ടല്ലോ, ചൈന ഗ്രേറ്റ് വാൾ അറിയാ? അതുമാതിരി അറിയാ?
ம்.
വാ പെരിയ ആൾ പോലെ തന്നെ.
ரைட்.
ഇതിനോട് വേള വണ്ടി ഇതാകണം, വേറെ വഴിയില്ല. അല്ലേ, ഇതിന് ജോലിയില്ല ചെയ്യണ്ടേ? ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ഭയങ്കര നാണം കേട്ടോ എല്ലാവർക്കും. പക്ഷെ എനിക്ക് ജോലിയായി പോയി, ചെയ്തേ പറ്റൂ. ഓക്കെ, അപ്പം മണി പത്തര മണിയാവാറായി, ഉറങ്ങാൻ സമയമായി, അവർക്ക് ഉറങ്ങണം. ഇവർ സ്കൂളിൽ പോകണം നാളെ. കളിച്ചോണ്ടിരിക്കുകയാണ്. നേരത്തെ ഫോൺ ഗെയിമിങ്, ഇപ്പം കണ്ട് സ്പൈഡർമാൻ കളിച്ചോണ്ടിരിക്കുകയാണ്. എന്നത് നാളെ സ്കൂളിൽ പോകണ്ടാമാ പ്ലാൻ ഇരിക്കേ.
ஆ.
ഇപ്പൊ ഒരു മൂത്ത ആളുണ്ട് ഗോപി, പുള്ളി കോളേജ് പഠിക്കുകയാണ് ഇപ്പം. എന്താ കോളേജ്? ശങ്കരൻ കോവില രാജപാളയത്തെ രാംകോ സിമെന്റിന്റെ അതോ Ramco Institute of college.
Ramco Rajapalayam Ram Ramco Institute of Technology.
പെണ്ണയ്ക്ക് വരുവാ ലീவுக்கு?
இருபத்தி ஒம்பது
അപ്പോൾ അന്നത്തെ വാങ്ങാൻ മുടിയും. ശരി, കുഴപ്പമില്ല, എന്തായാലും ഇവരെ കണ്ടല്ലോ, സന്തോഷമായി. അപ്പോൾ ഈ നാളത്തെ പ്ലാൻ എന്ന് പറയുന്നത് നാളെ പറയാം, ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. അപ്പം എൻ്റെ മാമ എന്നാ വാങ്ങുള്ള സാ Good night Mama, Good night.
Bye, good night. Good night.
நல்லா தூங்கண்ணா, ஃப்ரீயா ரெஸ்ட் எடுக்க. ஓகே, நீ சொல்லு, குட் நைட் சொல்லு.
Good night.
Good night, good night, night.
Good night.
அந்த சாங் பாடுங்க.
தூங்குறா நீ மக்களை தூங்காம வைக்கிறோம்.
பாட்டை கேட்க தான் நான் ஓடி ஓடி வந்தேன் அங்கிருந்து.
மனசுக்குள்ளேயே பாடுவோம், மனசுக்குள்ளேயே பாடுவோம்.
மனசுக்குள்ளே பாடுவேன்னு. இந்த எந்த பாட்டை சூப்பராக இருக்கு அந்த பாட்டை பாட்டு அந்த வீடியோ வயரில் கண்டென்ட் வேணும் ஏதாச்சும். நீங்கள் ஏதாச்சும் பாடினா தான் கண்டென்ட் கிடைக்கும். உங்களை மாதிரி உங்களை மாதிரி காமெடி பண்ண ஆளுக்கு தான் தேவை எங்களுக்கு.
மொத்தமா எல்லாம் இருந்துச்சுன்னா அப்படியா? நீங்க தான் இப்ப அழகா பாடுவீங்களே வாணி, சௌமியா, நீங்க எல்லாம் அழகா பாடுவீங்க.
சரி, வாட்டர் ஆ நானும் அதான் பாடு, எனக்கெல்லாம் பாடவே தெரியாது. இப்போ நான் பாடி பாடி நானும் ஒரு மாதிரி பாட ஆரம்பிச்சிட்டேன். முதல்ல ஒரு மாதிரி தான் இருக்கும், ட்ரை பண்ணுங்க வந்துடும். என்ன நீ பாடுவியா?
ம் நான்
பாடு. ஆ
இறங்கி சிங்கர்.
நீ அஜித் ஃபேன்ஸ் இல்லை, எப்படி விஜய் பாட்டு பாடுத?
அரே ஞாபகம் வந்துச்சு பாருங்க.
ஆ அப்படி அப்போ விஜய் ஃபேன் உங்களுக்குள்ள.
இல்லை.
சரி, ஓகே ஓகே, എത്ര വേറെ പറയില്ല. Good night. അപ്പം ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും കുറച്ചേ സെൻറ്റി അടിക്കുക, അവിടെ നിന്ന് മൂവ് ഓണായി അടുത്ത സ്റ്റെപ്പിലോട്ട് മുന്നോട്ട് പോയാൽ ലൈഫ് സൂപ്പർ ആയിരിക്കും. അപ്പം ഓരോ നിമിഷം ലൈഫ് അടിച്ച് പൊളിക്കണം, മെല്ലെ പിടിച്ച് കട്ടൊക്കെ നിൽക്കണം. ബാ ബാ ബാ. കേട്ടോ.